ഇനി കെട്ടിടം പണിയാനുള്ള അനുമതിക്കായി മാസങ്ങളോളം കാത്തിരിക്കേണ്ട. സ്വയം സാക്ഷ്യപ്പെടുത്തിയ കെട്ടിട നിർമ്മാണ പെർമിറ്റ് സംവിധാനം എന്താണെന്ന് അറിഞ്ഞാലോ? Janahitham 24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണം സ്വന്തമായി ഒരു വീട് പണിയാൻ ചെലവഴിക്കുന്നു എന്ന് കരുതുക. എല്ലാ പണിയും കഴിഞ്ഞ് അവസാന നിമിഷം നിങ്ങളുടെ വീടിന്റെ പ്ലാൻ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് അതോറിറ്റികൾ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഇങ്ങനെയൊരു അവസ്ഥ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ഇന്നത്തെ വീഡിയോയിൽ വീട് നിർമ്മാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ building plan approval അഥവാ കെട്ടിട നിർമ്മാണ അനുമതിയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു പുതിയ വീട് നിർമ്മിക്കുമ്പോഴും പഴയ വീട് പുതുക്കി പണിയുമ്പോഴും അല്ലെങ്കിൽ ഒരു വീടിന്റെ ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോഴുമൊക്കെ ഈ അനുമതി എങ്ങനെ നേടാമെന്ന് അറിഞ്ഞിരുന്നാൽ നിങ്ങളുടെ സമയം ലാഭിക്കാം, അതുപോലെ തന്നെ പണവും ലാഭിക്കാനാകും. ഒരു കെട്ടിടം പണിയുന്നതിന് മുൻപ് നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് വാങ്ങുന്ന ഔദ്യോഗിക അനുമതിയാണ് കെട്ടിട നിർമ്മാണ അനുമതി എന്ന് പറയുന്നത്. ഇത് കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് കെട്ടിടം പണിയാൻ സാധിക്കുകയുള്ളൂ. ഈ അനുമതി ലഭിക്കാതെ വീട് പണി തുടങ്ങിയാൽ നിങ്ങളുടെ പ്രൊജക്ട് തടയാൻ അതോറിറ്റിക്ക് സാധിക്കും. അതുപോലെ തന്നെ പിഴയും ഈടാക്കാനുള്ള സാധ്യതകളുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കെട്ടിടം പൊളിച്ചു കളയേണ്ടി വരെ വരും. ഈ അനുമതി വാങ്ങുന്നതിലൂടെ കെട്ടിടം എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും നിയമങ്ങളും അതുപോലെ പരിസ്ഥിതി നിയമങ്ങളും പാലിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ സാധിക്കുന്നതാണ്. അയൽവാസികളുടെയും സമൂഹത്തിന്റെയും ഒക്കെ മൊത്തത്തിലുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് തന്നെയാണ് ഈ ഒരു അനുമതി വാങ്ങുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കെട്ടിട നിർമ്മാണ അനുമതി എപ്പോഴൊക്കെയാണ് വേണ്ടത് എന്ന് പലർക്കും സംശയമുണ്ടാകും. ഒരു പുതിയ വീട് അല്ലെങ്കിൽ കെട്ടിടം പണിയുന്നതിന് മുമ്പ് അനുമതി ആവശ്യമാണ്. വലിയ രീതിയിലുള്ള പുതുക്കിപ്പണിയൽ നടത്തുമ്പോഴും വീടിന്റെ മുകളിലേക്ക് നിലകൾ കൂട്ടിച്ചേർക്കുമ്പോഴുമൊക്കെ ഈ അനുമതി ആവശ്യമുണ്ട്. കെട്ടിടത്തിന്റെ ഉപയോഗം മാറ്റുമ്പോഴും അനുമതി നേടണം. ഉദാഹരണത്തിന് ഒരു വീട് കടയാക്കി മാറ്റാൻ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലേക്ക് ചേഞ്ച് ചെയ്യണമെങ്കിലൊക്കെ ഈ അനുമതി നിർബന്ധമാണ്. ചെറിയ നിർമ്മാണങ്ങൾക്ക് പോലും ചില സമയങ്ങളിൽ അനുമതി ആവശ്യമായി വന്നേക്കും. സ്വയം സാക്ഷ്യപ്പെടുത്തിയ കെട്ടിട നിർമ്മാണ പെർമിറ്റ് സ്ഥലം ഉടമസ്ഥർക്കും ആർക്കിടെക്റ്റുകൾക്കും ഒരുപോലെ ഉപകാരപ്രദമായ ഒന്നാണ്. ഇതിലൂടെ അംഗീകൃത പ്രൊഫഷണലുകൾ തയ്യാറാക്കിയ കെട്ടിടത്തിന്റെ പ്ലാൻ നേരിട്ട് അധികാരികൾക്ക് സമർപ്പിക്കാം. സാധാരണയായി ഒരുപാട് കാലതാമസം എടുക്കുന്ന പരിശോധനകൾ ഇതിൽ ഒഴിവാക്കാം. അതിനായി ചില നിബന്ധനകൾ പാലിച്ചാൽ മതി. ലോ റിസ്ക് ബിൽഡിങ്ങുകൾ നിർമ്മിക്കാൻ അഥവാ കുറഞ്ഞ അപകട സാധ്യതയുള്ള കെട്ടിടങ്ങൾക്കാണിത്. എല്ലാ രേഖകളും ഒരു സത്യവാങ്മൂലവും നൽകിയാൽ ഉടൻ തന്നെ അപേക്ഷ സ്വീകരിക്കും. ഏകദേശം 300 ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾ, ചെറിയ കടകൾ, മറ്റ് സ്ഥാപനങ്ങൾ എന്നിവയൊക്കെ ഈ ഒരു കൂട്ടത്തിൽപ്പെടും. ഇതിലൂടെ ആഴ്ചകളോ മാസങ്ങളോ കാത്തിരിക്കേണ്ടി വരുന്ന പരിശോധനകൾ ഒഴിവാക്കാൻ സാധിക്കും. ഇതിനായി ലൈസൻസ് ഉള്ള ആർക്കിടെക്ട് അല്ലെങ്കിൽ എഞ്ചിനീയർ തയ്യാറാക്കിയ പ്ലാൻ വേണം. ഒരു അംഗീകൃത ആർക്കിടെക്ട് അല്ലെങ്കിൽ എഞ്ചിനീയർ ഒപ്പിട്ട പ്ലാൻ ആയിരിക്കണം ഇത്. എല്ലാ നിയമങ്ങളും പാലിച്ചാണ് നിർമ്മാണം നടത്തുന്നത് എന്ന് ഉടമസ്ഥനും ആർക്കിടെക്റ്റും ഒരുപോലെ ഉറപ്പ് നൽകേണ്ടതുണ്ട്.
അപേക്ഷയും രേഖയും സമർപ്പിച്ചാൽ ഉടൻ തന്നെ റെസിപ്റ്റ് ലഭിക്കും. ഇത് കിട്ടിയാൽ നിങ്ങൾക്ക് പണി ആരംഭിക്കാൻ സാധിക്കും. നിയമലംഘനങ്ങൾ ഉണ്ടോ എന്നറിയാനായി പ്രധാന ഘട്ടങ്ങളിൽ മാത്രം പരിശോധനകൾ ഉണ്ടാകും. ഉദാഹരണത്തിന് ബേസ്മെന്റ് പൂർത്തിയാകുമ്പോൾ പരിശോധന നടത്തും. ഇത് സാധാരണക്കാർക്കും കെട്ടിടം പണിയുന്നവർക്കുമൊക്കെ വളരെയധികം ഉപകാരപ്രദമായ കാര്യമാണ്. നിയമങ്ങൾ തെറ്റിച്ചാൽ അധികാരികൾക്ക് നടപടിയെടുക്കാൻ കഴിയും എന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് വേണം ഈ രേഖകൾ തയ്യാറാക്കാനും പ്ലാൻ വരയ്ക്കാനും. ഇത്തരത്തിലുള്ള ബിൽഡിങ്ങുകൾക്കല്ലാതെ കെട്ടിട നിർമ്മാണത്തിന് അനുമതി ലഭിക്കാൻ എന്തൊക്കെ രേഖകൾ വേണമെന്നാണ് അടുത്തതായി പറയാൻ പോകുന്നത്. അനുമതിക്കായുള്ള അപേക്ഷാ ഫോം കെ-സ്മാർട്ടിലൂടെ പൂരിപ്പിക്കാൻ സാധിക്കും. അതിനൊപ്പം സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശ രേഖ, ബാധ്യതാ സർട്ടിഫിക്കറ്റ്, കെട്ടിടത്തിന്റെ പ്ലാൻ, സ്ഥലത്തിന്റെ നികുതി അടച്ച രസീത്, സ്ഥലത്തിന്റെ ലൊക്കേഷൻ മാപ്പ്, NOC സർട്ടിഫിക്കറ്റുകൾ, തിരിച്ചറിയൽ രേഖ, മേൽവിലാസം തെളിയിക്കുന്ന രേഖ എന്നിവയാണ് ഹാജരാക്കേണ്ടത്. കെട്ടിടത്തിന്റെ പ്ലാൻ എന്ന് പറയുമ്പോൾ floor plan, elevation, section, site plan എന്നിവയൊക്കെ ഉൾപ്പെടെയാണ് നൽകേണ്ടത്. ഇതൊരു ലൈസൻസ് ഉള്ള ആർക്കിടെക്ട് അല്ലെങ്കിൽ എഞ്ചിനീയർ തയ്യാറാക്കിയതായിരിക്കണം. NOC എന്നത് ആവശ്യമുണ്ടെങ്കിൽ ഫയർഫോഴ്സ്, മലിനീകരണ നിയന്ത്രണ വകുപ്പ് തുടങ്ങിയവയിൽ നിന്നും വാങ്ങണം. നിങ്ങളുടെ പ്ലാൻ നിങ്ങളുടെ ലോക്കൽ അതോറിറ്റിയുടെ നിയമങ്ങൾ അനുസരിച്ചായിരിക്കണം എന്നതും എപ്പോഴും ഓർമ്മയിൽ വേണം. ഇനി അനുമതി കിട്ടാനുള്ള നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് എന്നാണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ അടുത്തുള്ള അംഗീകൃത ആർക്കിടെക്ട് അല്ലെങ്കിൽ എഞ്ചിനീയറെ സമീപിക്കുക. അവരെ കൊണ്ട് വീടിന്റെ പ്ലാൻ തയ്യാറാക്കുക. അപേക്ഷ നൽകിയതിനു ശേഷം അപേക്ഷ ഫീസ് അടയ്ക്കാനുണ്ടാകും. ഓൺലൈനായി അപേക്ഷിക്കാനും മാർഗങ്ങളുണ്ട്. തുടർന്ന് നിങ്ങളുടെ രേഖകളും പ്ലാനും ഉദ്യോഗസ്ഥർ പരിശോധിക്കും. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി വീണ്ടും സമർപ്പിക്കാൻ പറയും. അടുത്തതായി സ്ഥല പരിശോധന നടത്തും. അധികാരികൾ നിങ്ങളുടെ സ്ഥലം നേരിട്ട് വന്ന് പരിശോധിക്കുന്ന ഘട്ടമാണിത്. എല്ലാ കാര്യങ്ങളും ശരിയാണെങ്കിൽ നിങ്ങൾക്ക് കെട്ടിടം പണിയാനുള്ള അനുമതി ലഭിക്കും. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരതിന്റെ കാരണസഹിതം ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടാകും. പ്രശ്നമുണ്ടെന്ന് വന്നാൽ അവ പരിഹരിച്ച് തിരുത്തി വീണ്ടും സമർപ്പിക്കുക. ആവശ്യമുണ്ടെങ്കിൽ തെറ്റുകൾ തിരുത്തിയ ശേഷം പ്ലാൻ വീണ്ടും കൊടുക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അനുമതി കിട്ടാതെ ഒരു കാരണവശാലും നിങ്ങൾ കെട്ടിടം പണിയാൻ തുടങ്ങരുത് എന്നതാണ്. അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടല്ലോ, എന്തായാലും കിട്ടുമല്ലോ എന്നൊക്കെ കരുതി നിർമ്മാണം ആരംഭിക്കുന്നത് മണ്ടത്തരമാണ്. അങ്ങനെ ചെയ്യുന്നത് നിയമവിരുദ്ധവുമാണ്. അനുമതി ഇല്ലാത്ത കെട്ടിടങ്ങൾക്ക് പിഴ ഈടാക്കുകയോ അല്ലെങ്കിൽ പൊളിച്ചു കളയുകയോ ചെയ്യാൻ വരെ അതോറിറ്റിക്ക് അനുവാദമുണ്ട്. ഇനി അനുമതിക്കായി അപേക്ഷിക്കുമ്പോൾ സാധാരണയായി ആളുകൾ വരുത്തുന്ന തെറ്റുകൾ എന്തൊക്കെയാണ് എന്നുകൂടി നോക്കാം. കെട്ടിട നിർമ്മാണ നിയമങ്ങൾ പാലിക്കാത്തത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. പൂർണ്ണമല്ലാത്ത രേഖകൾ സമർപ്പിക്കുന്നത്, പ്ലാൻ തയ്യാറാക്കാൻ അംഗീകൃത പ്രൊഫഷണൽസിനെ സമീപിക്കാത്തത്, അന്തിമ അനുമതി കിട്ടുന്നതിന് മുൻപ് തന്നെ കെട്ടിടം പണിയാൻ തുടങ്ങുന്നത് എന്നിവയൊക്കെ സാധാരണയായി ആളുകൾക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങളിൽ പെടുന്നവയാണ്. അനുമതി എളുപ്പത്തിൽ കിട്ടാൻ എന്തൊക്കെ ചെയ്യണം എന്നുകൂടി നോക്കാം. കെട്ടിടം പണിയുന്നതിന് മുൻപ് അതാത് സ്ഥലത്തെ നിയമങ്ങൾ ഓൺലൈനിലോ ഓഫീസിലോ പോയി ചോദിച്ചറിയുക എന്നതാണ് ആദ്യമായി ചെയ്യേണ്ട കാര്യം. പ്ലാൻ തയ്യാറാക്കാൻ ലൈസൻസ് ഉള്ള പ്രൊഫഷണൽസിനെ തിരഞ്ഞെടുക്കുക. രേഖകൾ നന്നായി പരിശോധിക്കുക. എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ മറുപടി നൽകുക. സമർപ്പിച്ച രേഖകളുടെയും അനുമതിയുടെയും കോപ്പികൾ സൂക്ഷിക്കുകയും വേണം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിർമ്മാണത്തിന് മുൻപേയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും.
സ്വന്തമായി ഒരു വീട് പണിയുക എന്നത് എല്ലാവരുടെയും വലിയ സ്വപ്നമാണ്. കൃത്യമായ തയ്യാറെടുപ്പും നല്ല വിവരങ്ങളും കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെട്ടിട നിർമ്മാണത്തിനുള്ള അനുമതി എളുപ്പത്തിൽ നേടാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുകയാണ്. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. കൂടുതൽ ഉപകാരപ്രദമായ മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. Janahitham 24x7 subscribe ചെയ്താൽ ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കും.